ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് കളിക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പേപ്പർ വിസിലാണോ നല്ല ഒച്ച വരുന്നത്, സാധാ വിസിലാണോ, മേടിക്കുന്ന വിസിലാണോ നല്ല ശബ്ദമെന്ന് നോക്കാം. ആദ്യം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ബാ, ആദ്യം നമുക്ക് വേണ്ട ഒരു പേപ്പർ ഒരു പേപ്പർ ആദ്യം നമ്മൾ ആദ്യം
യെസ്, പേപ്പർ. സംസാരിച്ച് സംസാരിച്ച് സംസാരം.
ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊടുക്കണം നമ്മൾ. എന്നിട്ട് ഈ ഇവിടം കണ്ടോ, ഈ തുറക്കുന്നോടെ ഇവിടത്തിന്റെ ബാക്ക് ഉണ്ട്, ഇവിടെ തുറക്കത്തില്ല. ഇവിടെ ഒന്ന് ഇങ്ങനെ
അരുണും അഭിലാഷും ഞങ്ങളോടൊന്നുമില്ല.
ഒന്ന് കീറി കൊടുക്കണം.
അവരൊക്കെ ജോലി എന്ന് പറഞ്ഞു.
എന്നിട്ട് കാണിച്ചു തരാം.
ഇപ്പൊ തല ചുറ്റുന്നപ്പോ
ദേ ഇങ്ങനെ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അപ്പുറത്തേടെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ സംഭവം റെഡിയായി റെഡിയായി. നമുക്ക് ഇതിൽ ഏതാണ് ഏതിനാണ് ഒച്ച ഉള്ളതെന്ന് നോക്കാം. ബാ ഫ്രണ്ട്സ്, നമുക്ക് ഇത് ചാലഞ്ചിലോട്ട് പോകാം. ആദ്യം നമുക്ക് പേപ്പർ അല്ല വേണ്ട, ആദ്യം നമുക്ക് സാധാ കടയിൽ നിന്ന് മേടിച്ച് നോക്കാം. ഓക്കെ, സൂപ്പറാ. അടുത്ത പേപ്പർ കൊണ്ട് ഉണ്ടാക്കി നോക്കാം. ആ നല്ല ഒച്ചയാ. പിന്നെ നമുക്ക് കൈ കൊണ്ടുള്ള മറന്നുപോയി പറയാം, അതുകൊണ്ട് കൈ കൊണ്ടാണോ നോക്കാം. ഇതില് നിങ്ങൾക്ക് ഇഷ്ടം ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കമന്റ് ചെയ്യണം
കമന്റ് ചെയ്യാൻ പറ്റത്തില്ല ഏട്ടാ.
കമന്റ് ചെയ്യണം. അപ്പം നിങ്ങൾ
എടാ, തല ഇറങ്ങുന്നുണ്ട്.
അപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട ഇത് മാത്രം, ഇത് ഇതാണ്
ഞാൻ വിസിലടിക്കട്ടെ.
ഫ്രണ്ട്സ്.
മനസ്സിലേട് പൊട്ടിയടാ.
നമുക്ക് നമുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കമന്റില് കമന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് കമന്റ് ചെയ്യണം.
എനിക്ക് ഇഷ്ടപ്പെട്ട് കൈ കൊണ്ടുള്ള
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ടാറ്റ.